നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. റൂറൽ മാനേജ്മെൻറ്റ് പഠനത്തിന് ഇർമ അപേക്ഷ ഇരുപത്തിയാറാം തീയതി വരെ. റൂറൽ മാനേജ്മെൻറ്റ് രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ പരിശീലനം നൽകി വരുന്ന ശ്രേഷ്ഠ സ്ഥാപനമാണ് IRMA Institute of Rural Management Anand. W W dot I R R M A dot A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജർമ്മനിയിലെ ഇർമയിലെ ദ്വിവത്സര P G diploma in management പ്രോഗ്രാമിലേക്ക് ഇരുപത്തിയാറാം തീയതി വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. അപേക്ഷാ ഫീസ് രണ്ടായിരം രൂപയാണ്. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് ആയിരം രൂപ, ബി പി എൽ വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ആകെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്. ഇതിൽ പന്ത്രണ്ട് സീറ്റ് വരെ എൻ ആർ ഐക്ക്. സെലക്ഷൻ ആദ്യഘട്ടത്തിന് ക്യാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്, സാറ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, സി എം മാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോർ പരിഗണിക്കും. കൂടാതെ മുപ്പത് മിനിറ്റ് പരീ എഴുത്തു പരീക്ഷയുണ്ട്. ബാംഗ്ലൂർ, ചെന്നൈ അടക്കം പതിനഞ്ച് കേന്ദ്രങ്ങളിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ നടത്തുന്ന ഈ പരീക്ഷയെ തുടർന്ന് ഇന്റർവ്യൂവും ഉണ്ട്. ഒരേ ദിവസമാകും ടെസ്റ്റും ഇന്റർവ്യൂവും എഴുത്തു പരീക്ഷയും. എഴുത്തു പരീക്ഷയിൽ തന്നിരിക്കുന്ന വിഷയത്തിൽ ഇരുന്നൂറ് മുന്നൂറ് വാക്കുകളുള്ള വിവരണം എഴുതണം. എഴുത്തു പരീക്ഷയ്ക്കും ഇന്റർവ്യൂവിനും കേരളത്തിൽ കേന്ദ്രമില്ല. അമ്പത് ശതമാനം മാർക്കോടെ സർവകലാശാല ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. പട്ടിക പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. തുല്യ ഗ്രേഡ് പോയിന്റ് ആവറേജും പരിഗണിക്കും. ബിരുദ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനെങ്കിലും പൂർത്തിയാക്കുന്ന ഫൈനൽ ഇയർ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. പ്രായപരിധിയില്ല, മാനേജ്മെൻറ്റ് കോട്ടയില്ല. പ്രാഥമിക സെലക്ഷൻ ദേശീയ ടെസ്റ്റിലെ സ്കോർ അടിസ്ഥാനമാക്കി. തുടർന്ന് എഴുത്തു പരീക്ഷയിലെയും ഇന്റർവ്യൂവിലെയും പ്രകടനം, പത്താം ക്ലാസ് മുതലുള്ള മാർക്കുകൾ, സേവന പരിചയം, വനിതകൾക്കും ട്രാൻസ്ജെൻഡറിനുമുള്ള മുൻതൂക്കം തുടങ്ങിയ വിവിധ ഘട്ടങ്ങൾ ഘടകങ്ങൾ ആധാരമാക്കി അന്തിമ സെലക്ഷനുകൾ. വിവിധ വിഭാഗങ്ങളിലായി സ്കോളർഷിപ്പുകൾ. എൻ ആർ ഐ വിഭാഗക്കാർക്ക് ജി മാറ്റ് സ്കോറും ഓൺലൈൻ ഇന്റർവ്യൂവും ആധാരമാക്കി സെലക്ഷൻ നടത്തും. വിദ്യാർത്ഥികൾ സ്പോൺസർ ചെയ്തെത്തുന്ന സമ്പ്രദായവുമുണ്ട്. Fellow Programme in Management R M പ്രവേശനത്തിനുള്ള അപേക്ഷയും ഇരുപത്തിയാറ് വരെ സ്വീകരിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.